ഭാര്യയോട് മിണ്ടാത്ത ഭർത്താവ്, വീട്ടിൽ ഇവർ സംസാരങ്ങൾ കുറവാണ്, ഭാര്യയുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ല, ഫിസിക്കൽ കോണ്ടാക്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂള് മാത്രമായിട്ടാണ് ഭാര്യയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൗൺസിലിങ്ങിന് വന്നപ്പോൾ ദമ്പതികളിൽ ഭാര്യ പറഞ്ഞിട്ടുള്ള ഒരു പരാതിയായിരുന്നു. പല കുടുംബങ്ങളിലും ഇത്തരത്തിലൂടെ കടന്നു പോകുന്ന ദമ്പതികളുണ്ട്. പരസ്പരം സംസാരമില്ല, പരസ്പരം കളിയില്ല, ചിരിയില്ല, യാത്രയില്ല, ഒന്നുമില്ല. ഭാര്യ ഭർത്താക്കന്മാരാണോ? ആണ്, മറ്റൊന്നും അവരിൽ ഉണ്ടാകുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളിൽ മനസ്സിലാക്കേണ്ടത് ഇവർക്കുള്ളിലെ സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ബ്രെയിനിന് മടുപ്പുണ്ടായിട്ടുണ്ടാകും. സെറട്ടോണിൻ, ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയിട്ടുള്ള ഈ ഹോർമോണുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവരിൽ നടന്നുകൊണ്ടേയിരിക്കണം. മക്കളോട് നല്ല നിലയിൽ പെരുമാറുന്ന ഒരു അച്ഛനമ്മമാരായിട്ട് ഇവർക്ക് നിൽക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോൾ അസൂയ തോന്നും, വിഷമം തോന്നും, സങ്കടം തോന്നും, നിരാശ, സങ്കടം, ഡിപ്രഷൻ, ഇതൊക്കെയായിരിക്കും ഇവരുടെ ഒരു മാനസിക അവസ്ഥ. മറ്റുള്ള ആളുകളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടാനൊക്കെ കാരണമാകാറുണ്ട്. ഇത്തരം ജീവിതങ്ങളിൽ നിങ്ങളിങ്ങനെ ഒരുപാട് കാലം തുടർന്നു പോവുകയാണെങ്കിൽ നിങ്ങളെന്ന കണക്കുകൾ കൂട്ടുക. ഇതുവരെ കിട്ടിയ ജീവിതത്തിൽ എനിക്ക് എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെല്ലാം ലാഭങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇനിയും നഷ്ടങ്ങൾ മാത്രമാണ് എനിക്ക് കിട്ടുന്നത് എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ആ കണക്കുകൾ കൂട്ടിയിട്ട് കിട്ടുകയാണെങ്കിൽ ഒന്ന് ആ ജീവിതത്തിൽ നിന്നും പുറത്ത് കടന്നിട്ട് ഒന്ന് ശ്വാസം വിട്ട് നിങ്ങൾ നിന്ന് നോക്കൂ. പുക നിറഞ്ഞ ഒരു റൂമിൽ നിന്നും പുകയില്ലാത്ത നല്ലൊരു അറ്റ്മോസ്ഫിയറിലേക്ക് നിങ്ങൾ ചെന്നെത്തിയതിൻ്റെ പ്രതീതി നിങ്ങൾക്ക് അനുഭവപ്പെടാം. എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ടി ഇനി ജീവിക്കാൻ പോകുന്നു എന്നൊരു തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും.